ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ സഹോദരി സഹോദരന്മാർക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നതായ ഈ വിശുദ്ധ ദിവസത്തിൻ്റെ പ്രഭാത സമയത്ത് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം നമുക്കൊന്നിച്ച് അപ്പോസ്തല പ്രവൃത്തി 11-ാം അധ്യായത്തിൽ നിന്ന് അന്ത്യോക്യ സഭയെക്കുറിച്ചുള്ള ചില ചിന്തകൾ ഒന്നിച്ച് പങ്കിടാം എന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായി അപ്പോസ്തല പ്രവൃത്തി 11-ാം അധ്യായം അതിൻ്റെ 22 മുതൽ ചില വാക്യങ്ങൾ വായിച്ച് കേൾപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾ സശ്രദ്ധം ശ്രദ്ധിക്കുമല്ലോ. അവരെക്കുറിച്ചുള്ള ഈ വർത്തമാനം യെരൂശലേമിലെ സഭയുടെ ചെവിയിലെത്തിയപ്പോൾ അവർ ബർന്നബാസിനെ അന്ത്യോക്യയോളം പറഞ്ഞയച്ചു. അവൻ ചെന്ന് ദൈവകൃപ കണ്ട് സന്തോഷിച്ചു. എല്ലാവരും ഹൃദയനിർണയത്തോടെ കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ തക്കവണ്ണം പ്രബോധിപ്പിച്ചു. അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനും ആയിരുന്നു. വളരെ പുരുഷാരം കർത്താവിനോട് ചേർന്നു. അവൻ ശൗലിനെ തിരയുവാൻ തർസോസിലേക്ക് പോയി. അവനെ കണ്ടെത്തിയപ്പോൾ അന്ത്യോക്യയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവർ ഒരു സംവത്സരം മുഴുവനും സഭായോഗങ്ങളിൽ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു. ആദ്യം അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികളെന്ന് പേരുണ്ടായി. ആ കാലത്ത് യെരൂശലേമിൽ നിന്ന് പ്രവാചകന്മാർ അന്ത്യോക്യയിലേക്ക് വന്നു. അവർ അഗബോസ് എന്നു പേരുള്ളവൻ എഴുന്നേറ്റ് ലോകത്തിൽ ഒക്കെയും മഹാക്ഷാമം ഉണ്ടാകും എന്ന് ആത്മാവിനാൽ പ്രവചിച്ചു. അത് ക്ലൗദിയോസിൻ്റെ കാലത്ത് സംഭവിച്ചു. അപ്പോൾ യഹൂദിയയിൽ പാർക്കുന്ന സഹോദരന്മാരുടെ ഉദവിക്കായി ശിഷ്യന്മാരിൽ ഓരോരുത്തൻ പ്രാപ്തി പോലെ കൊടുത്തയക്കുവാൻ നിശ്ചയിച്ചു. അവർ അത് നടത്തി ബർന്നബാസിൻ്റെയും ശൗലിൻ്റെയും കയ്യിൽ മൂപ്പന്മാർക്ക് കൊടുത്തയച്ചു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് അന്ത്യോക്യയിലെ സഭ ഒരു മാതൃക സഭ എന്നുള്ള ഹെഡിങ്ങിൽ ചില കാര്യങ്ങളാണ് നിങ്ങളോട് ചേർന്ന് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത്. അന്ത്യോക്യയിൽ സഭയിൽ അത് ഒരു പ്രത്യേകമായ കാര്യങ്ങൾ അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. ആ പ്രത്യേകമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ അന്ത്യോക്യ സഭയിൽ അത് ഒരു കൂടിവരവ്, ആ അന്ത്യോക്യ പ്രദേശത്തൊരു കൂടിവരവ് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് നാം ചിന്തിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. ചിതറിപ്പോയവർ സുവിശേഷം പ്രസംഗിച്ചു. ആദ്യം വിശ്വാസത്തിലേക്ക് വന്നവർ ചിലർ കുപ്രോസുകാരും കുറേനക്കാരുമായിരുന്നു. അവർ അന്ത്യോക്യയിൽ എത്തിയ യവനന്മാരോടും സുവിശേഷം അറിയിച്ചു. വലിയൊരു കൂട്ടം വിശ്വസിച്ച് കർത്താവിലേക്ക് തിരിഞ്ഞു എന്ന അപ്പോസ്തലപ്രവൃത്തി 11-ാം അധ്യായത്തിൻ്റെ 20ഉം 21ഉം വാക്യങ്ങൾ നാം വായിക്കുന്നു. ചിതറിപ്പോയവരാരാണ് എന്ന്, എങ്ങനെ അവർ ചിതറിപ്പോയി എന്നും അപ്പോസ്തലന്മാർ ഒഴികെ എല്ലാവരും യഹൂദ്യ, ശമരിയ ദേശങ്ങളിൽ ചിതറിപ്പോയി എന്ന് അപ്പോസ്തലപ്രവൃത്തി 8-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം നമുക്ക് കാണാണ്ട് കഴിയും. 8:14 ചിതറിപ്പോയവരുടെ കൂട്ടത്തിൽ അപ്പോസ്തലന്മാരില്ലായിരുന്നു. ആ നിലയിൽ ചിതറിപ്പോയവർ മുഖാന്തരം ഉണ്ടായതാണ് അന്ത്യോക്യ സഭ. അപ്പോസ്തലപ്രവൃത്തി 8-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം, അന്ന് യെരൂശലേം സഭയ്ക്ക് വലിയ പീഡയുണ്ടായി. ഏതാണ്ട് ആയിരക്കണക്കിന് വിശ്വാസികൾ അത് കൂടി വന്ന സഭ. പക്ഷേ കർത്താവ് കൊടുത്ത ആ മാർഗരേഖ മറന്നുപോയി എന്ന് വേണം നമുക്ക് കരുതാൻ. എന്താണ് ആ മാർഗരേഖ? അപ്പോസ്തലപ്രവൃത്തി 1-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യവും മർക്കോസ് 16-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം നമ്മൾ പഠിക്കുമ്പോൾ സഭ എത്ര വേഗം പ്രസ്തുത നിയോഗം മറന്നുപോയി. അതുകൊണ്ട് കർത്താവ് ദർശനമില്ലാത്ത, പ്രവർത്തനമില്ലാത്ത അതുപോലെ ആ സഭകളെ തച്ച് അത് ഉടയ്ക്കുന്നതായ ഒരു പ്രവണത നമുക്ക് കാണാണ്ട് കഴിയും. അപ്പോൾ സഭയെ എന്ത് ചെയ്യാണ്? സഭയെ ഉണർത്തുകയാണ്. ആ സഭയെ ഉണർത്തുന്നത് ചില പീഡകളിലൂടെയാണ്. അപ്പോൾ ഈ ചരിത്രപ്രസിദ്ധമായ 3 മിഷണറി യാത്രകളും പൗലൂസ് ചെയ്തത് അല്ലെങ്കിൽ പുറപ്പെട്ടത് ഈ അന്ത്യോക്യയിൽ നിന്നുമാണ്. അപ്പോൾ ഈ സഭയ്ക്ക് തനിക്ക് താൻ പോരും എന്ന ആ മനോഭാവം ഒട്ടുമില്ലായിരുന്നു. ഞാനത് വിശദീകരിക്കണ്ടല്ലോ. അവർ ബർന്നബാസിനെ കുപ്രോസുകാരനെ, ബർന്നബാസിനെ അതായത് കുപ്രോസ് ദ്വീപുകാരനെ കർത്തൃനാമത്തിൽ സ്വാഗതം ചെയ്തു. ഇവന് മറ്റേതെങ്കിലും സഭയിൽ പോയിക്കൂടാഞ്ഞു? എന്താ ഞങ്ങളെ പഠിപ്പിക്കാനായിട്ട് ഞങ്ങൾക്ക് പ്രസംഗിക്കാൻ അറിഞ്ഞുകൂടെ? ഞങ്ങൾ മോശക്കാരാണോ എന്നിത്യാദിയൊന്നും ചോദിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. എന്തുകൊണ്ടാണ് യെരൂശലേം സഭ ബർന്നബാസിനെ സ്വീകരിച്ചത്. റോമാലേഖനം 15-ന്റെ 7-ാമത്തെ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ, മത്തായിയുടെ സുവിശേഷം 10-ന്റെ 40-ന്റെ അടിസ്ഥാനത്തിലും ഈ സഭയിൽ ബർന്നബാസിന്റെ ശുശ്രൂഷ നന്നായി നടക്കുന്ന സമയമാണ്. കാരണം അവനെ സ്വീകരിച്ചത് അത് കർത്താവ് പിതാവായ ദൈവം തൻ്റെ പുത്രനെ കൈക്കൊണ്ടതുപോലെ നാം മറ്റുള്ളവരെയും കൈക്കൊള്ളണം എന്നാണ് തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ മറ്റുള്ളതായ വിഭാഗീയ ചിന്താഗതികളോ മറ്റുള്ളതായ പാർഷ്യാലിറ്റികളോ ഒന്നും അവിടെ കാണിക്കാൻ പാടില്ല. അതാണ് റോമാലേഖനം 15-ന്റെ 7. പിതാവ് തൻ്റെ പുത്രനെ കൈക്കൊണ്ടതുപോലെ നാം മറ്റുള്ളവരെ കൈക്കൊള്ളണം. അതാണ് അത് റോമാലേഖനം 15-ാം അധ്യായത്തിന് 7. ആ മാതൃകയാണ് യെരൂശലേം സഭ ബർന്നബാസിനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കാനിട്ടിടയായത്. അപ്പോൾ ഈ സഭയുടെ പ്രോഗ്രസ് എന്ത് ചെയ്തു? സഭയുടെ വളർച്ച യെരൂശലേം സഭയിലെത്തി. അന്ത്യോക്യ സഭയുടെ പ്രോഗ്രസ് അല്ലെങ്കിൽ അതിൻ്റെ പുരോഗതി യെരൂശലേം സഭയിലെത്തി. അപ്പോൾ സഭ പ്രാർത്ഥിച്ച് ബർന്നബാസിനെ അങ്ങോട്ട് അയച്ചു. എന്തുകൊണ്ട്? ധാരാളം അതേ കാര്യങ്ങൾ അവിടെ തനിക്ക് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ധാരാളം സ്വഭാവങ്ങൾ തനിക്കുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള അത് ആ ഒരു വ്യക്തിപ്രഭയായിരുന്നു ബർന്നബാസ്. നമുക്കത് നമുക്ക് കാണാണ്ട് കഴിയും. ഒന്ന്, താനൊരു റിച്ച് മാൻ ആയിരുന്നു. ഈ ഒരു ധനികനായ മനുഷ്യൻ തന്നെയാണ്. ആ നിലയിൽ തൻ്റെ പ്രോപ്പർട്ടി വിറ്റ് മുഴുവനും അതേ അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചതായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. ആ കാലത്ത് അങ്ങനെ ചെയ്തവരുണ്ടായിരുന്നു, അങ്ങനെ ചെയ്യണമായിരുന്നു. അങ്ങനെ ചെയ്യാത്തവരുണ്ടായിരുന്നു. അപ്പോസ്തലപ്രവൃത്തി 5-ാം അധ്യായം പഠിക്കുമ്പോൾ അനന്യാസും സഫീറയും അങ്ങനെ ചെയ്തില്ല. അനന്യാസും സഫീറയ്ക്കും നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, നല്ല പല നിലയിലുള്ള ഗുണങ്ങളുണ്ടായിരുന്നു. ഒരുപക്ഷെ യെരൂശലേം സഭയുടെ അടുത്ത ഒരു എൽഡറായുള്ള സാധ്യതകൾ അത് ഉണ്ടായിരുന്നു. പക്ഷേ ഈ അനന്യാസ് എന്ത് ചെയ്തു? അനന്യാസ് സഫീറയും അത് വേണ്ട നിലയിൽ ഉപയോഗിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവജനം ദൈവവചനത്തിൽ എന്തെഴുതിക്കുന്നു അതനുസരിച്ച് നാം മുൻപോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഇവിടെ അപ്പോസ്തലർ 15:24 നമ്മൾ വായിക്കുന്നത് ഈ മനുഷ്യനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബർന്നബാസിനെ കുറിച്ച് വായിക്കുന്നത് അവൻ നല്ല മനുഷ്യൻ എന്നാണ്. എന്തുകൊണ്ടാണ് നല്ല മനുഷ്യൻ? ഈ ധനികനായ മനുഷ്യൻ എന്ത് ചെയ്തു? അവൻ്റെ പ്രോപ്പർട്ടി വിറ്റ് അപ്പോസ്തലപ്രവൃത്തി 4-ാം അധ്യായത്തിന് 36, 37 വാക്യങ്ങൾ വായിക്കുമ്പോൾ അന്നത്തെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ നിയമം അനുസരിച്ച് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ടുകൊടുത്തു. അതിലൊരു ഭാഗം പോലും വേർതിരിച്ചായിട്ട് വായിക്കുന്നില്ല. അതുകൊണ്ട് അന്നത്തെ സഭയിൽ അത് മുട്ടുള്ളവരാരും ഉണ്ടായിരുന്നില്ല. അതെല്ലാം ചെയ്തു, അവർ അന്യോന്യം ഷെയർ ചെയ്യുകയും മുട്ടുള്ളവരെ സഹായിക്കുകയും ചെയ്തു. യാക്കോബിൻ്റെ ലേഖനമാണ് നമ്മുടെ ഒരു വേദപഠിതാവിൻ്റെ ശ്രദ്ധയിലേക്ക് ഓടി വരുന്നത്. അതുകൊണ്ട് നാം അത് ധനം കൂട്ടിവെച്ച് നാം മറ്റുള്ളവരെ സ്നേഹിക്കാതിരിക്കുകയും കരുതാതിരിക്കുകയും ചെയ്താൽ അവൻ്റെ മേൽ ശാപം വരും. അതുപോലെ തന്നെ ആവർത്തന പുസ്തകത്തിൽ 15-ാം അധ്യായത്തിൽ അത് നമ്മൾ വായിക്കുന്നത്, മറ്റുള്ളവന് ഞെരുക്കമുണ്ടെങ്കിൽ, കടമുണ്ടെങ്കിൽ, അവന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അവൻ്റെ കടങ്ങൾ ഇസ്രായേൽ മക്കളിൽ ഉള്ള പ്രിയപ്പെട്ടവർ എന്ത് ചെയ്യണം? തീർക്കണമായിരുന്നു. അതിനെന്ത് ചെയ്യണം? അതിന് ഒരു തുറന്ന കൈയും തുറന്ന ഹൃദയവും ആവശ്യമാണ്. അത് രണ്ടും ഇല്ലാത്തിടത്തോളം കാലം ലൂക്കോസ് 6-ലെ കൈയായിരിക്കും, വരണ്ട കൈയായിരിക്കും. എന്നാൽ കർത്താവ് വരണ്ട കൈയൊക്കെ മാറ്റിയിട്ടും ഇന്നും അനേകരുടെ കരങ്ങൾ വരണ്ടിരിക്കുകയാണ്. കർത്താവിനുള്ളത് കർത്താവിന് കൊടുക്കുന്നില്ല. മത്തായി 22:21 ദൈവത്തിനുള്ള ദൈവത്തിനും കൈസർക്കുള്ളത് കൈസർക്കും കൊടുക്കണമല്ലോ. പക്ഷെ അത് കൊടുക്കാതിരിക്കുകയാണ്. അങ്ങനെ കൊടുക്കാതിരിക്കുന്നൊരു പാപം തന്നെയാണ്. എന്നാൽ ബർന്നബാസിനെ സംബന്ധിച്ച് അത് അവനിൽ ഒരു നല്ല ക്വാളിറ്റി ഒന്നാമതായിട്ട് നമുക്കത് കാണാനായിട്ട് കഴിയും. മറ്റൊരു കാര്യം നാം 11-ാം അധ്യായത്തിന്റെ 24-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, അവൻ നല്ല മനുഷ്യനെന്നാണ്. എ ഗുഡ് മാൻ, നല്ലൊരു മനുഷ്യനാണ്. എന്താ ഒരു നല്ല മനുഷ്യൻ? വലിയൊരു വീടോ അല്ലെങ്കിൽ അതിന് തക്കതായ പ്രോപ്പർട്ടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതാണോ ഉദ്ദേശിക്കുന്നത്? അല്ല. നല്ല മനുഷ്യൻ എന്ന് പറയുമ്പോൾ ദൈവസ്നേഹം നിറഞ്ഞവനാണ്. ദൈവസ്നേഹത്തിൻ്റെ എല്ലാ നിറകുടവും അവനിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ആ നല്ല മനുഷ്യനെയാണ് ഈ യെരൂശലേം സഭ അന്ത്യോക്യ സഭയിലേക്ക് പറഞ്ഞു വിട്ടത്. മറ്റൊരു പക്ഷേ മറ്റു പലരും ഇവിടെ ഉണ്ടായെന്ന് വരുന്നേക്കാം, കണ്ടെന്ന് വന്നേക്കാം. പക്ഷെങ്കിൽ ആ യെരൂശലേം സഭ ഒന്നിച്ച് തീരുമാനമെടുത്ത് അയച്ചത് ഈ ബർന്നബാസിനെയാണ്. അതിൻ്റെ ഒന്നാമത്തെ ഗുണം അവനൊരു നല്ല മനുഷ്യനായിരുന്നു. മീഖാതല്ലേ പറയുന്നത്, മനുഷ്യൻ നല്ലതേതെന്ന് നീ പഴയ വഴിയിൽ നിന്ന് എന്ത് ചെയ്യണം? നീ അത് മനസ്സിലാക്കണം. അത് വിട്ട് നല്ല വഴിയിലേക്ക് വന്ന് അത് മനസ്സിലാക്കണം. പുതിയ പുതിയ ഒരു ജീവിതം അത് നിനക്ക് ആവശ്യമാണ്. അല്ലെങ്കിൽ പിന്നെ 2 കൊരിന്ത്യർ 5:17 പഠിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. ഒരുത്തൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാണ്, പഴയതെല്ലാം കഴിഞ്ഞു പോയി. അതുകൊണ്ട് ഒരു പുതിയ അനുഭവം ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. ആ പുതിയ അനുഭവം ഉണ്ടാകണമെങ്കിൽ ഒരു പുതിയ ഹൃദയം വേണം. അപ്പോൾ പഴയതുകൊണ്ട് അത് പുതിയ അനുഭവത്തിൽ ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ മനുഷ്യൻ ഒരു നല്ല മനുഷ്യനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമത് നമ്മൾ വായിക്കുന്നത് പരിശുദ്ധാത്മാവ് നിറഞ്ഞ വിശ്വാസമുള്ളവനായിരുന്നു. അതെ, ദൈവാത്മാവിനാൽ നിറഞ്ഞ വിശ്വാസമുള്ളവനായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു കാര്യം വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്നവനാണ്. ഇത് ചിന്തിക്കുമ്പോൾ വേദപഠിതാവിൻ്റെ ഓർമ്മയിലേക്ക് ഓടി എത്തുന്നത് അത് യേശു എല്ലാവരെയും എന്ത് ചെയ്തു? അറിയുക കൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ വിശ്വസിച്ചേൽപ്പിച്ചില്ല. യോഹന്നാൻ 2:24. എന്നാൽ യെരൂശലേം സഭ എന്ത് ചെയ്തു? ബർന്നബാസിനെ നന്നായി അറിഞ്ഞു, വിശ്വസിച്ചു. കാരണം 1 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൻ്റെ അത് 1ഉം 2ഉം വാക്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് അത് ഞങ്ങളോ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷക്കാരും ദൈവമർമ്മങ്ങളുടെ ഗ്രഹവിചാരകന്മാരുമാകുന്നു എന്ന് എണ്ണിക്കൊള്ളട്ടെന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വായിക്കുന്നത് ഗ്രഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണം എന്നാണ്. അപ്പോൾ ഈ മനുഷ്യൻ അല്ലെങ്കിൽ ഈ ബർന്നബാസ് എങ്ങനെയുള്ളവനായിരുന്നു? അവൻ വിശ്വസ്തനായിരുന്നു, വിശ്വാസയോഗ്യം ആയ നിലയിൽ ജീവിക്കുന്നവനായിരുന്നു. അതാണ് ഒരു ദൈവദാസനാവശ്യം. ദൈവമർമ്മങ്ങളുടെ ഗ്രഹവിചാരകത്വം ഏറ്റെടുക്കുന്നവൻ എല്ലാ നിലയിലും വിശ്വസ്തനായിരിക്കണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. മറ്റൊരു കാര്യം, അത് അടുത്തൊരു ക്വാളിറ്റി പറയുന്നത് മറ്റുള്ളവരെ സഹായിക്കുന്ന സ്വഭാവമായിരുന്നു നമുക്ക് ബർന്നബാസിൽ കാണാൻ കഴിയുന്നത്. Help to others. യാക്കോബ് 1:27 2-ാം അധ്യായത്തിന്റെ 14 മുതൽ 16 നമുക്കത് കാണാൻ കഴിയും. മറ്റുള്ളവരെ നാം സഹായിക്കുന്നവരായിരിക്കണം എന്നുള്ള കാര്യം നാം മറന്നു പോകാൻ പാടില്ല. നാലാമത്തതായ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ബർന്നബാസ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം സൺ ഓഫ് എൻകറേജ്ഡ്, അത് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നവനായിരുന്നു എന്നുള്ളതാണ്. നന്നായി വളർന്ന് വരുന്നവരുടെ അല്ലെങ്കിൽ പ്രസംഗിക്കുന്നവരുടെ എഴുത്തുകാരുടെ ആ എന്ത് ചെയ്യുന്നത് ആത്മാക്കളെ നേടുന്നവരുടെ നാമ്പ് നുള്ളുന്ന പരിപാടി അല്ലെങ്കിൽ ആ സ്വഭാവം ആർക്കുണ്ടായിരുന്നില്ല. യെരൂശലേം സഭയിൽ ആർക്കും തന്നെ ഉണ്ടായിരുന്നതായിട്ട് കാണുന്നില്ല. ഇന്ന് പലരും കാണുന്നത് പോലെ അത് ബർന്നബാസിൽ അത് കാണാൻ കഴിയില്ല. ബർന്നബാസിൽ ആ സ്വഭാവം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ലൊരു ഉദാഹരണം നമുക്കത് ഇവിടുന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ശൗല് വിശ്വാസത്തിലേക്ക് വന്നു. അപ്പോൾ ശൗല് വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ തന്നെ കൂട്ടിക്കൊണ്ട് യെരൂശലേം സഭയ്ക്ക് കാണിച്ചു കൊടുത്തതായിട്ട് അപ്പോസ്തലപ്രവൃത്തി 9:26-27 വായിക്കുന്നു. നോക്കുക, ഇത് എത്ര നല്ലൊരു ഉദാഹരണമാണ്. ദൈവസഭയെ മുടിച്ചു വന്നവൻ, ദൈവസഭയെ നശിപ്പിക്കാൻ അത് കച്ചകെട്ടി ഇറങ്ങിയവനെ അവൻ രക്ഷിക്കപ്പെട്ടു വന്നപ്പോൾ എന്ത് ചെയ്തു? അവനെ കൂട്ടിക്കൊണ്ട് യെരൂശലേം സഭയ്ക്ക് ചെന്ന് കാണിച്ചു കൊടുത്തു. ഇതൊരു നല്ല മാതൃക തന്നെയാണ്. അഞ്ചാമത്തെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് താൻ മറ്റുള്ളവരുമായി നല്ല സഹകരണത്തിലായിരുന്നു എന്ന് പറഞ്ഞാൽ ഒറ്റയാൻ മിനിസ്ട്രി അല്ലായിരുന്നു.
അനേകര് ഒറ്റയാന്മാരാണ്, ആരുമായിട്ടൊരു സഹകരണമില്ല എന്ന് പറഞ്ഞാൽ അവരുടെ സീക്രട്ട് ആരും അറിയണ്ടല്ലോ, പ്രവർത്തനം ഉണ്ടല്ലെന്നാ ഇല്ലേലെന്നാ, ഇന്നത്തെ മീഡിയയിലൂടെ അത് പ്രചരിപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയുള്ളത് ഒരു ഒറ്റയാൻ മിനിസ്ട്രി ആയിരുന്നില്ല ആര്? ഈ ബർന്നബാസ്. കാരണം മറ്റുള്ളവർ ചേർന്ന് സഹകരിച്ചവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം he cooperated with others. 11-ാം അധ്യായത്തിന്റെ, അപ്പോസ്തലർ 11-ാം അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യത്തിൽ നമുക്കത് കാണാൻ കഴിയും. ആറാമത്തൊരു ഗുണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്വാളിറ്റി എന്ന് പറയുന്നത്, ബർന്നബാസ് എന്ത് ചെയ്തു? അത് ഫ്രീ ഫ്രം ജലസി, അസൂയ ഒട്ടും തീണ്ടാത്തവനായിരുന്നു, ഒട്ടുമില്ലാത്തവനായിരുന്നു. ഇന്നിത് നമുക്ക് പറയാൻ സാധിക്കുമോ? പ്രീച്ചേഴ്സ് ആയാലും എൽഡേഴ്സ് ആയിരുന്നാലും ബിലീവേഴ്സ് ആയിരുന്നാലും ഇത് പറയാൻ സാധിക്കുമോ? എനിക്കൊട്ടും അസൂയയില്ല. അസൂയയ്ക്ക് മരുന്നില്ലെന്ന് പറഞ്ഞത് കേട്ടിട്ടുണ്ടല്ലോ. അസൂയ എല്ലാവരിലും ഉണ്ട്, ചെറിയ ജീവികളിൽ പോലും ഉണ്ട്. കുമാരനാശാൻ ഒരിക്കൽ പറഞ്ഞു, വണ്ടേ നീ വീണ് തുലയുന്നതെന്ത്, ഈ വിളക്ക് കെടുത്തുന്നതുമെന്ത്? വിളക്ക് കത്തിച്ചു കഴിയുമ്പോൾ എവിടുന്നെങ്കിലുമൊക്കെ ഒരു വണ്ട് പറന്നു വരിക, പറന്നു വന്ന ആ വിളക്ക് തല്ലിക്കെടുത്തേയുണ്ട്. അതിന് ആ പ്രകാശം അങ്ങോട്ട് ജ്വലിക്കുന്നത് കാണാനായിട്ട് കഴിയുന്നില്ല. അസൂയ ചെറിയ ജീവിയായ വണ്ടിൽ പോലും ഉണ്ടെന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള ചെറിയ ജീവികളുണ്ടെങ്കിൽ വലിയ മനുഷ്യരിൽ ഇല്ലാതെ ഇരിക്കുമോ? തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ അസൂയ ഒട്ടുമില്ലാത്തവനെന്നാണ് അപ്പോസ്തലർ 11-ാം അധ്യായത്തിന്റെ 25-ൽ അത് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ശൗലിനെ തിരയുവാൻ തർസോസിലേക്ക് പോയി അവനെ കണ്ടെത്തിയപ്പോൾ അന്ത്യോക്യയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. നോക്കുക, ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ തർസോസിലെ ശൗല് എന്ത് ചെയ്യാണ്? അവനെ അത് വിശ്വാസത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ശൗലിനെ തിരയുവാൻ തർസോസിലേക്ക് പോയി അവനെ കണ്ടെത്തിയപ്പോൾ അന്ത്യോക്യയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു എന്നുള്ളതാണ്. നോക്കുക, അവൻ വന്നാൽ എൻ്റെ ശുശ്രൂഷയ്ക്ക് ഇച്ചിരി കോട്ടമുണ്ട്, എനിക്ക് പ്രസംഗിക്കാൻ പറ്റുകയില്ല, അല്ലെങ്കിൽ എനിക്ക് എല്ലാ കാര്യങ്ങളിലും ആക്ടിവിറ്റ് ആകാൻ കഴിയില്ല, എന്നെ എല്ലാവരും വിളിക്കത്തില്ല എന്നൊക്കെയുള്ള ചിന്ത വാസ്തവത്തിൽ ഈ ബർന്നബാസിനുണ്ടായിരുന്നില്ല. അസൂയ ഒട്ടും തന്നെ തീണ്ടാത്ത ഒരു വ്യക്തിപ്രഭയായിരുന്നു ആര്? ബർന്നബാസ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഇവിടെ നമുക്ക് ഇവിടെ ഈ ശൗലിനെ തിരഞ്ഞ് തർസോസിലേക്ക് പോയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശൗലിൻ്റെ അതേ സ്വഭാവം അതേ പഴയ നിയമത്തിലെ അതേ ആ നിലയിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. ആ ശൗലും അങ്ങനെയായിരുന്നു. അത് ഏതെങ്കിലും ക്വാളിറ്റി ഉള്ളവനെ എന്ത് ചെയ്യും? താന് തന്നോട് ചേർത്ത് കൂട്ടുമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഈ ഷഡ്ഗുണങ്ങളുള്ളതായ അല്ലെങ്കിൽ ഈ ഷഡ്ഗുണങ്ങളായ സമ്പുഷ്ട ജീവിതം നയിക്കുന്ന ബർന്നബാസ് അത് ആ നിലയിൽ അവൻ യോഗ്യനായ ഒരുവൻ തന്നെയാണ് എന്നുള്ളത് ഞാൻ നിങ്ങളോട് ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ 6 ഗുണവിശേഷങ്ങൾ നിറഞ്ഞ ബർന്നബാസിനെയാണ് യെരൂശലേമിലെ സഭ അന്ത്യോക്യയിലേക്ക് അയച്ചത്. അങ്ങനെ അയച്ചതിൽ സഭയ്ക്ക് തികഞ്ഞ പ്രത്യാശയുണ്ട്. അവൻ കാര്യങ്ങളെ യോഗ്യമായി നടത്തിക്കൊണ്ടുവരും, അല്ലെങ്കിൽ നടത്തും. അങ്ങനെ ബർന്നബാസ് എന്ത് ചെയ്തു? അന്ത്യോക്യ സഭയിൽ എത്തിയപ്പോൾ ആ സഭയിൽ കണ്ട ചില കാര്യങ്ങളാണ് നമുക്ക് തുടർന്നുള്ള ചിന്താ വിഷയമായിരിക്കേണ്ടത്. ഒന്ന്, അവൻ അവിടുന്ന് കണ്ടെത്തിയ കാര്യങ്ങൾ, അവൻ പഠിച്ച കാര്യങ്ങൾ, മനസ്സിലാക്കിയ കാര്യങ്ങൾ. ഒന്ന്, ദൈവകൃപ കണ്ടു സന്തോഷിച്ചു എന്നാണ്. 11-ാം അധ്യായത്തിന്, അപ്പോസ്തലർ 11-ാം അധ്യായത്തിന് 23-ാമത്തെ വാക്യം. കൃപ കാണാൻ സാധിക്കുകയില്ല, സാധിക്കുമോ? പിന്നെ ബർന്നബാസ് എങ്ങനെയാ ദൈവകൃപ കണ്ടത്? അപ്പോൾ ആ കാര്യം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സന്തോഷം കേൾക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് യെരൂശലേമിലെ സന്തോഷഘോഷം ബഹുദൂരത്തോളം കേട്ടെന്ന് നെഹെമ്യാ 12:43 വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതെങ്ങനെ കേട്ടു? ഹൃദയത്തിലുള്ള സന്തോഷം ആർപ്പുവിളിയിൽ കൂടെ വെളിപ്പെട്ടു എന്നുള്ളതാണ്. അതാ സന്തോഷം. ഹൃദയത്തിലുള്ള സന്തോഷം ആർപ്പുവിളിയിലൂടെ, അല്ലെങ്കിൽ ആ ഹൃദയത്തിലുള്ള സന്തോഷം പ്രകടമാകുന്ന നമുക്ക് കാണാൻ കഴിയും. സഭായോഗത്തിലായിരുന്നാലും ബൈബിൾ ക്ലാസ്സിലായിരുന്നാലും ഏതെങ്കിലും മീറ്റിങ്ങിലായിരുന്നു നമുക്കത് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഇവിടെ ആ ഹൃദയത്തിലുള്ള സന്തോഷം ആർപ്പുവിളിയാൽ കൂടെ അത് വെളിപ്പെട്ടു. അതാണ് നെഹെമ്യാ 12:43 നമുക്ക് കാണാൻ കഴിയും. ബഹുദൂരത്തോളം കേട്ടെന്നാണ്. പ്രിയപ്പെട്ടവരെ, സന്തോഷം ബഹുദൂരത്തോളം കേൾക്കാൻ കഴിയുമോ? നാം ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. ഇവിടെ ആ നിലയിൽ ഹൃദയത്തിലുള്ള അത് ആ മനുഷ്യൻ്റെ വാക്കുകളിൽ പ്രകടമാകുമ്പോൾ ഒരാൾ മത്സരം സംസാരിക്കുകയാണ്. മനുഷ്യൻ്റെ മനുഷ്യമുള്ള ആ എന്താണ് ഹൃദയത്തിലുള്ളതായ മത്സരം, മനുഷ്യൻ്റെ ഹൃദയത്തിലെ ആ മത്സരം വാക്കുകളിൽ പ്രകടമാകുമ്പോൾ ഒരാൾ എന്ത് ചെയ്യുന്നു? ഒരാൾ മത്സരം സംസാരിക്കുകയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ശരിയല്ലേ? വളരെ ശരിയാണ്. എന്നാൽ ബർന്നബാസ് എന്ത് ചെയ്തു? ബർന്നബാസ് അവരിൽ ദൈവകൃപ കണ്ട് അത് നിൽക്കുന്നത് കണ്ടു എന്ന് നമ്മൾ വായിക്കുന്നു. ഇന്നിങ്ങനെയുള്ള സഭകളെ കണ്ടുകിട്ടാൻ പ്രയാസമാണ്. ഇന്നത്തെ വിശ്വാസികൾ പരസ്പരം സംസാരിക്കുവാനോ സമയം സ്പെൻഡ് ചെയ്യാനോ അത് എന്തില്ല, ഒരുക്കമില്ല. മറ്റുള്ളവരുടെ ക്ഷേമം അന്വേഷിക്കുവാനായിട്ട് താല്പര്യമില്ല. ഒരു കാരണം പണ്ടത്തെ പോലെ ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ്.
പണത്തിന് ഞെരുക്കമില്ല. നമ്മുടെ പിതാക്കന്മാര് വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങിയപ്പോൾ ബൈബിൾ മാത്രം കൈമുതലായിരുന്നു, പണമില്ലായിരുന്നു. എന്നാൽ തലമുറയിൽ എന്ത് ചെയ്യുന്നു? തലമുറകൾ പണം എടുക്കുന്ന തിരക്കിൽ എന്ത് ചെയ്യുന്നു? നമ്മുടെ തലമുറകൾ ബൈബിൾ എടുക്കാനായിട്ട് മറന്നു പോവുകയാണ്. ബൈബിൾ ഇല്ല പലരുടെയും കയ്യിൽ. പകരം ലാപ്ടോപ്പാണ് അല്ലെങ്കിൽ ഐപാഡൊക്കെ കൊണ്ട് നടക്കുകയാണ്. ബൈബിൾ എടുക്കുന്നത് അവർക്ക് ലജ്ജയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച ദൈവകൃപ വൃഥാവാക്കരുതെന്ന് പൗലൂസ് അത് 2 കൊരിന്ത്യർ 6:1 വാക്യത്തിൽ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വരുന്ന ദിവസങ്ങളിൽ വരുന്ന ആളുകളിൽ ആ വളരെ കാര്യപരമായിട്ട് മുമ്പോട്ട് പോകണം. ഈ ക്വാളിറ്റി നമുക്കുണ്ടാകണം. മറ്റൊരു കാര്യം, അത് അന്ത്യോക്യ വിശ്വാസികൾ യോഗങ്ങളെ അലക്ഷ്യമാക്കിയിരുന്നില്ല. അതാണ് നമ്മൾക്ക് 11-ാം അധ്യായത്തിൽ 26-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏത് കാരണം ചൊല്ലിയും സഭായോഗങ്ങളെ മുടക്കുന്നവരുടെ സംഖ്യ ഇന്ന് വർദ്ധിച്ചു വരികയാണ്. ഏത് കാരണം ചൊല്ലിയും, അല്ലേ? ഇതെന്താണ്? ഇത് ചിലർക്ക് ഹാബിറ്റാണെന്നാണ്. NIV translation നമ്മൾ പഠിക്കുമ്പോൾ അത് ചിലർക്ക് ഹാബിറ്റ് എന്നാണ് എഴുതിയിരിക്കുന്നത് അവിടെ. മറ്റെന്ത് ചെയ്യാം? മറ്റൊരു ചിലർക്ക് മാനർ എന്നാണ് NKGV, അത് കിങ് ജെയിംസ് വേർഷനിലിരിക്കുന്നത് ചിലർക്കത് മാനർ എന്നാണ്, രീതിയായിരിക്കും. ചിലർ സഭായോഗം മുടക്കുന്നവർക്കൊരു ആചാരമാണ്. പ്രിയപ്പെട്ടവരെ, ഒരു പരിചയമാണ്. അതുകൊണ്ട് ഇവരുടെ രീതി, അവരുടെ ആചാരം, അവരുടെ പരിചയം എന്ത് ചെയ്യുന്നു? അതേ ആ നിലയിൽ ഇന്ന് യോഗങ്ങളെ മുടക്കുന്നവരുടെ സംഖ്യ വർദ്ധിച്ചു വരികയാണ്, വർദ്ധിച്ചു വരികയാണ്. കാരണം ചിലർക്ക് അന്നാണ് വസ്തു കച്ചവടം നടക്കുന്നത്, അന്നാണ് പശുവിനെ മേടിക്കുന്നത്, വീട് മേടിക്കുന്നത്, വണ്ടി മേടിക്കുന്നത്, കല്യാണ സദ്യക്ക് പോകുന്നത്. ശ്രദ്ധിക്കുക, അന്ത്യോക്യക്കാർ അങ്ങനെയായിരുന്നില്ല. നമ്മൾ തിരുവനന്തപുരത്തിൽ വായിക്കുന്നത്, ഈ അപ്പോസ്തലർ ഒന്നാം അധ്യായത്തിൽ വായിക്കുന്നത്, ഒരു വർഷം മുഴുവനും അവർ സഭായോഗങ്ങളിൽ കൂടി വന്നു എന്ന് വായിക്കുന്നു. മുടങ്ങാതെ കൂടി വന്നു എന്നാ അതിൻ്റെ അർത്ഥം. മറ്റൊരു ക്വാളിറ്റി അവരെ പ്രബോധനം കൈക്കൊണ്ടു എന്നുള്ളതാണ്. ബർണബാസിൻ്റെ അതേ ക്വാളിറ്റി തന്നെ സഭയ്ക്കും ഉണ്ടായിരുന്നു. ബർണബാസിൽ കണ്ട അതേ ക്വാളിറ്റി സഭയ്ക്കും നമുക്ക് കാണാൻ കഴിയും. അവരെ സഭയുടെ രണ്ടാമത്തെ ക്വാളിറ്റിയാണ് ഇപ്പോൾ നമ്മൾ ചിന്തിച്ചത്. വിശ്വാസികൾ സഭായോഗം അലക്ഷ്യമാക്കാത്തവരായിരുന്നു. 3, വിശ്വാസികൾ പ്രബോധനം കൈക്കൊള്ളുന്നവരും പഠിക്കുന്നതിന് മനസ്സുള്ളവരുമായിരുന്നു. മറ്റുള്ളവരെ കർത്താവിനോട് ചേർത്ത് നിൽക്കുവാൻ പ്രബോധിപ്പിക്കുന്നവരായിരുന്നു. അപ്പോസ്തലർ 15:23, കൊലോസ്യർ 3:16. നാലാമതൊരു സ്വഭാവം ഞാൻ ക്വാളിറ്റി ഓർപ്പിക്കട്ടെ. സഭയുടെ അന്ത്യോക്യയ്ക്ക് പ്രാപ്തന്മാരായ ഉപദേഷ്ടാക്കന്മാരുണ്ടായിരുന്നു. പ്രാപ്തന്മാരായ ഉപദേഷ്ടാക്കന്മാർ, 5 ഉപദേഷ്ടാക്കന്മാരുണ്ടായിരുന്നു. 13-ാം അധ്യായം അപ്പോസ്തലർ 13 ഒന്നാമത്തെ വാക്യം. അവരിൽ നിന്നും ഉപദേശം പഠിക്കാൻ ഭാഗ്യം ലഭിച്ചവരായിരുന്നു ഈ അന്ത്യോക്യയിലെ സഭ. അപ്പോസ്തലർ പ്രവൃത്തി 15:32, യൂദാസും സീലാസും അവരെ 15:32 വായിക്കുന്നു. അവർ പ്രവാചകന്മാരായിരുന്നു. പല വചനങ്ങളാലും അവരെ എന്ത് ചെയ്തു? സഹോദരന്മാരെ പ്രബോധിപ്പിച്ച് ഉറപ്പിച്ചു പോന്നവരായിരുന്നു. ഈ ശുശ്രൂഷയാണ് പുതിയ നിയമസഭയ്ക്ക് വളരെ ആവശ്യം. അഞ്ചാമത്തെ സഭയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് അന്ത്യോക്യ സഭ കൊടുക്കുന്ന പരിചയമുണ്ടായിരുന്നു. 11-ാം അധ്യായത്തിന് 29ഉം 30ഉം വാക്യങ്ങൾ അത് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് പല സഭകൾക്കും ഇല്ലാത്തതും പല സഭകളും കണ്ണ് അടച്ച് കളയുന്നതായ സ്വഭാവം ഇവർക്കില്ലായിരുന്നു. റോമൻ ചക്രവർത്തിയായ ക്ലൗദ്യോസിന്റെ കാലത്ത് ഒരു വലിയ ക്ഷാമമുണ്ടായി. അപ്പോൾ യഹൂദയിൽ പാർക്കുന്ന സഹോദരന്മാർക്ക് ഉദവി നൽകിയത് അത് ബർന്നബാസിന്റെ ശൗലിന്റെയും കയ്യിലായിരുന്നു. മൂപ്പന്മാർക്ക് അത് കൊടുത്തയച്ചു. അന്ത്യോക്യയിലെ വിശ്വാസികളെ ആരും നിർബന്ധിച്ചില്ല. മനുഷ്യരെ സംബന്ധിച്ച് കൊടുക്കാൻ ഒട്ടും തന്നെ താല്പര്യമില്ല. യൂദായുടെ ജീവിതത്തിലൂടെ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവൻ എണ്ണയ്ക്ക് വില പറഞ്ഞവനും മഹാപുരോഹിതന്മാരുടെ കാശ് കണ്ട് യേശുവിനെ കാശിന് വിറ്റവനുമാണ്. ചിലർ ദാനം ചെയ്യാറില്ലെന്ന് മാത്രമല്ല, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാറുമില്ല. ഇത് യൂദയുടെ സ്വഭാവമാണ്. ആറാമത്തെ ക്വാളിറ്റി ഞാൻ ഓർപ്പിച്ച് വേഗം അവസാനിപ്പിക്കാം. അപ്പോസ്തലർ 13-ാം രണ്ടാമത്തെ വാക്യത്തിൽ ആരാധന ഉള്ള സഭയായിരുന്നു. ആരാധനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സഭയാണ് അത് ഈ അന്ത്യോക്യ സഭ. ആരാധന മാത്രമല്ല, ഉപവാസത്തിലും അവർ മുൻപന്തിയിലായിരുന്നു. തിരുവെഴുത്ത് അത് ഇങ്ങനെ പറയുന്നു, മത്തായി 22:21, കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ. ആരാധന ഈ വിധമായ ദിവ്യ സ്വഭാവങ്ങൾ അത് ആ നിറഞ്ഞതും ആ നിലയിൽ ആദർശ സഭയിൽ നിന്നും ആണ് ഈ സുവിശേഷ പ്രചരണം ലക്ഷ്യമാക്കി മിഷണറിമാർ പുറപ്പെട്ടത്. ഒട്ടും അത്ഭുതപ്പെടാനില്ലല്ലോ. നമ്മുടെ സഭകളും ഈ സന്ദേശം കേൾക്കുന്ന ഓരോ വിശ്വാസികളും അന്ത്യോക്യ സഭയുടെ മാതൃക പിൻപറ്റുവാനും ബുദ്ധി ഉപദേശം ലഭിക്കുന്നതോടൊപ്പം നമുക്ക് ഓരോരുത്തർക്കും ബർന്നബാസായി തീരുവാൻ അത് ഉത്സാഹിക്കാം, പ്രാർത്ഥിക്കാം. സർവശക്തൻ അതിനേവർക്കും കൃപ നൽകട്ടെ എന്ന് ആശംസയോടെ ഈ സന്ദേശത്തിന് സമാപനം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.